ഇനി പുതിയ മൂവീസ്, പത്നി പുരാണം അത് വരുന്നുണ്ട്. ബാക്കിയുള്ള മൂവീസ്, കമ്മിറ്റ്മെന്റ്സ്, അതിനെ കുറിച്ച്.
എൻ്റെ ഇനി ആ, അടുത്തതായിട്ട് ഏറ്റവും ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ്. ഞാൻ ഫുൾ ത്രൂ ഔട്ട് ഹിന്ദിയിൽ ലീഡായിട്ടൊരു പടം ചെയ്ത് വെച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ്. അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് അയക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ്. മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ, അതാണ് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ. കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ചൊരു സിനിമയാണ്. ആഹ് എന്റെ അഭിനയത്തിന്റെ ട്രാൻസിഷൻ വന്നൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിനിമ. അത് ഏതെങ്കിലും ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും. പിന്നെ ഞങ്ങൾ ബുസാൻ, സൺഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവലിലേക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടും. മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്നി പുരാണമാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിലീസ് ആയിട്ടുള്ളത്. പത്നി പുരാണം ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ അല്ലാതെ ഒരു ചെറിയ കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു സിനിമയാണ്. ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിന്റെ ഏകദേശം ലെങ്തിലേക്ക് എത്തിയ ഒരു സിനിമയാണ് പത്നി പുരാണം. അത്രയൊക്കെയാണ് സിനിമയിലെ വിശേഷങ്ങൾ. പിന്നെ എന്റെ അടുത്ത സിനിമ, ഉം, ഇത് ഞാൻ ഇപ്പൊ പറയേണ്ട.